പ്രേമചന്ദ്രൻ വീണ്ടും തെളിയിച്ചു, ആർ എസ് പിക്കാരൻ നാറിയാൽ പരമനാറിയാകും. ആർ എസ് പിക്കാരൻ പിണറായി ആർ എസ് പിക്കാരൻ പ്രേമചന്ദ്രനെ പിണറായി വിജയൻ വിളിച്ച ആ പേരുണ്ടല്ലോ, ആ പേര് അന്വർത്ഥമാക്കുന്ന ഒരു പ്രവൃത്തി മേപ്പടിയാൻ ചെയ്തത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? അദ്ദേഹം ലോക്സഭയിൽ ഒരു ചോദ്യം ചോദിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയായിരുന്നു ആ ചോദ്യം. പ്രേമചന്ദ്രന്റെ പ്രവൃത്തി തന്റെ വിളിപ്പേര് എങ്ങനെ അന്വർത്ഥമാക്കുന്നു എന്നറിയാൻ ഈ അടുത്ത് നടന്ന മറ്റൊരു സംഭവം നമ്മൾ ഓർമ്മിക്കണം. കേരളം പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വിജയം കണ്ടപ്പോ കുത്തിത്തിരിപ്പുമായി ഒരു വിദഗ്ധ സംഘം ഇറങ്ങിയത് ഓർമ്മയുണ്ടായിരുന്നല്ലോ. അതൊരു കൊട്ടേഷൻ പണിയായിരുന്നു. പ്രതിപക്ഷത്തിന് വേണ്ടിയുള്ള, ബി ജെ പിക്ക് വേണ്ടിയുള്ള ഒരു കൊട്ടേഷൻ പണി. അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരെയാണല്ലോ കേരളം ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിയുടെ ഭാഗമായി കൈപിടിച്ചുയർത്തിയത്. ഈ ആളുകൾക്കെല്ലാം അന്ത്യോദയ അന്നയോജന വിഭാഗത്തിലുള്ള മഞ്ഞ റേഷൻ കാർഡ് നഷ്ടപ്പെടുമെന്നായിരുന്നു വിദഗ്ധ സംഘം വിളിച്ചു കൂവിയത്. സർക്കാർ ചെയ്തത് നല്ല കാര്യമല്ല, ഈ അറുപത്തിനാലായിരത്തി ആറ് പേരെയും ദ്രോഹിക്കുകയാണ് സർക്കാർ ചെയ്തത് എന്നായിരുന്നു ആ വിദഗ്ധരുടെ സിദ്ധാന്തം. അത് മാധ്യമങ്ങളിൽ ആ സിദ്ധാന്തത്തിന് വലിയ സ്വീകാര്യത കിട്ടി. ഈ സിദ്ധാന്തം പ്രത്യക്ഷപ്പെട്ട ഉടൻ ബി ജെ പിക്കാർക്ക് വേറൊരു പിടിവള്ളി കിട്ടി. കിട്ടിപ്പോയി ഒരു ഐഡിയ എന്ന മട്ടിൽ ബി ജെ പി പ്രതിനിധികൾ ചാനൽ ചർച്ചകളിൽ വെല്ലുവിളിക്കാൻ തുടങ്ങി. ഈ പാവപ്പെട്ട മനുഷ്യരുടെ മഞ്ഞക്കാർഡ് റദ്ദാക്കുമെന്നായിരുന്നു ആ വെല്ലുവിളി. മാതൃഭൂമി ചർച്ചയിലാണ് ബി ജെ പിയുടെ പ്രതിനിധി ആ വെല്ലുവിളി ഉയർത്തിയത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ വിജയപ്രഖ്യാപനം ഉണ്ടാകുന്നതോടെ അറുപത്തിനാലായിരത്തി ആറ് പേർക്ക് എ എ വൈ പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായി കിട്ടിക്കൊണ്ടിരുന്ന മുപ്പത്തിയഞ്ച് കിലോ അരിയിൽ കുറവ് വരുമെന്നായിരുന്നു ബി ജെ പി പ്രതിനിധിയുടെ മുന്നറിയിപ്പ്.
ഇവർ കണക്കാക്കി വെക്കുന്ന സമയത്ത്, രേഖയാക്കി വെക്കുന്ന സമയത്ത് അത് മാനദണ്ഡങ്ങൾ എന്ന് പറയപ്പെടുന്ന എല്ലായിടത്തും ബാധകമാണല്ലോ, കേന്ദ്രത്തിനും ബാധകമാണല്ലോ, കേരളത്തിനും ബാധകമാണല്ലോ. അപ്പൊ ഈ മാനദണ്ഡത്തിൽ നോക്കുന്ന സമയത്ത് ഇവിടെ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷത്തോളം പേർക്ക് കൊടുക്കുന്ന, അല്ലെങ്കിൽ ആറ് ലക്ഷം പേർക്ക് കൊടുക്കുന്ന മുപ്പത്തഞ്ച് കിലോ ഭക്ഷ്യധാന്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ അത് ഇല്ലാതായി പോവില്ലേ മാധു? അതെങ്ങനെ മാനദണ്ഡത്തിൽ നിന്ന് ഇത്രയോളം ആളുകൾ പുറത്തു പോകുമെന്ന് പറഞ്ഞാൽ അത് കൃത്യമാണ്.
പ്രേമചന്ദ്രന്റെ മനസ്സിൽ അന്നേ ഒരു ലഡു പൊട്ടിയതാണ്. അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായതായി കേരളം പ്രഖ്യാപിക്കുന്ന അറുപത്തിനാലായിരത്തി ആറ് പേർക്ക് മഞ്ഞക്കാർഡ് നഷ്ടപ്പെടാൻ പോകുന്നു, മുപ്പത്തിയഞ്ച് കിലോ സൗജന്യ അരി നഷ്ടപ്പെടാൻ പോകുന്നു. അതൊന്ന് പാർലമെന്റിൽ രേഖാമൂലം കിട്ടിയാൽ എങ്ങനെയിരിക്കും? അതും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊടുമ്പിരിക്കൊള്ളുന്ന ഈ സമയത്ത്. അങ്ങനെ വലിയ പ്രതീക്ഷകളോടെ അദ്ദേഹം ലോക്സഭയിൽ ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യമാണ് നമ്മളിപ്പോ സ്ക്രീനിൽ കാണുന്നത്. ഇങ്ങനെയായിരുന്നു ചോദ്യം: കേരള സർക്കാർ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രഖ്യാപിച്ചത് വഴി അന്ത്യോദയ അന്നയോജന വിഭാഗത്തിൽപ്പെടുന്ന റേഷൻ കാർഡുകൾ റദ്ദാക്കാനോ തുടരാതിരിക്കാനോ ഉള്ള സാധ്യതയുണ്ടോ? ഈ ചോദ്യം ചോദിക്കുമ്പോൾ പ്രേമചന്ദ്രന്റെ മനസ്സിൽ ബി ജെ പി നേതാവിന്റെ ആ വെല്ലുവിളിയായിരുന്നു. അന്ന് മാതൃഭൂമി ചർച്ചയിൽ അദ്ദേഹം വെല്ലുവിളിച്ചതുപോലെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിലോ? ആ പാവപ്പെട്ട മനുഷ്യരുടെ മഞ്ഞക്കാർഡ് നഷ്ടപ്പെട്ടാലോ? അവർക്ക് കിട്ടേണ്ട മുപ്പത്തഞ്ച് കിലോ സൗജന്യ റേഷൻ അരിയിൽ വെട്ടിക്കുറവ് വന്നാലോ? അങ്ങനെ ഒരുപാട് പ്രതീക്ഷകൾ പ്രേമചന്ദ്രന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ പ്രേമചന്ദ്രന്റെ ആ ഉദ്ദേശം നടന്നില്ല.
കേന്ദ്രത്തിന്റെ അന്ത്യോദയ അന്നയോജന പദ്ധതി വേറെ, കേരളത്തിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വേറെ. അങ്ങനെ തന്നെ കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി പ്രഹ്ലാദ് ജോഷി പാർലമെന്റിൽ രേഖാമൂലം ഉത്തരം പറഞ്ഞു. അതോടെ പ്രേമചന്ദ്രന് തൃപ്തിയായി. മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബ് ഫേസ്ബുക്കിൽ എഴുതിയതുപോലെ കേരളത്തിന്റെ പദ്ധതി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കേന്ദ്രത്തിന് വല്ല ഉദ്ദേശവുമുണ്ടോ എന്നല്ല പ്രേമചന്ദ്രന് അറിയേണ്ടിയിരുന്നത്. സംസ്ഥാനം നടപ്പാക്കി വിജയിച്ച ഈ മാതൃകാ പദ്ധതിക്ക് എന്തെങ്കിലും കേന്ദ്ര സഹായം അധികമായി കൊടുക്കാൻ നിങ്ങൾക്ക് വല്ല പ്ലാനുമുണ്ടോ എന്നല്ല അദ്ദേഹം കേന്ദ്രത്തോട് ചോദിച്ചത്. ഉദാഹരണത്തിന് പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഒരു വീടിന് എഴുപത്തിരണ്ടായിരം രൂപയാണ് കൊടുക്കുന്നത്. സംസ്ഥാനം മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ കൂടി കൊടുത്ത് അത് നാല് ലക്ഷത്തിന്റെ വീടാക്കും. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി പണി കഴിപ്പിക്കപ്പെടുന്ന ഈ വീടുകൾക്ക് കേന്ദ്ര സഹായം ഇരട്ടിയാക്കാമോ, ഒരു ലക്ഷമെങ്കിലും കൊടുക്കാമോ എന്നൊക്കെ പ്രേമചന്ദ്രന് ചോദിക്കാം. അങ്ങനെയൊക്കെയാണല്ലോ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയെ സഹായിക്കുക. പക്ഷെ അപ്പോ പറ്റില്ലെന്ന് കേന്ദ്രം പറയും. അങ്ങനെ ഒരു ഉത്തരം പറയേണ്ടി വരുന്നത് നാട്ടിലെ ബി ജെ പിക്കാർക്ക് ഇരുട്ടടിയാകും. അങ്ങനെ ബി ജെ പിക്കാരെ ബുദ്ധിമുട്ടിക്കാനൊന്നും നമ്മുടെ പ്രേമചന്ദ്രന് ഒരു താല്പര്യവുമില്ല. അതുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായവർക്ക് മഞ്ഞ കാർഡ് നഷ്ടപ്പെടാൻ വല്ല സാധ്യതയുമുണ്ടോ? മുപ്പത്തിയഞ്ച് കിലോ സൗജന്യ അരി നഷ്ടപ്പെടാൻ വല്ല സാധ്യതയുമുണ്ടോ? ഉണ്ട് എന്നൊരു ഉത്തരം കേന്ദ്രമന്ത്രിയിൽ നിന്ന് പ്രതീക്ഷിച്ച് പ്രേമചന്ദ്രന്റെ ആ കാത്തിരിപ്പുണ്ടല്ലോ, പിണറായി വിളിച്ച ആ പേരുണ്ടല്ലോ, ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ നീചമായ ചോദ്യങ്ങൾ ഉന്നയിക്കാനും ഇതുപോലെ കുത്തിത്തിരിപ്പിന് ഇറങ്ങാനും കഴിയൂ. എന്നാലും ഒരു ആർ എസ് പിക്കാരൻ നാറിയാൽ ഇങ്ങനെ പരമനാറിയാകാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ടാകാം. റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പരമനാറി, അങ്ങനെയും ഒരു വിഭാഗം കേരള രാഷ്ട്രീയത്തിലുണ്ട് എന്ന് കുറെ നാളുകളായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രേമചന്ദ്രൻ. പ്രിയപ്പെട്ടവരെ, ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഞെക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ സാമ്പത്തിക പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒരു വീഡിയോയ്ക്ക് പത്ത് രൂപ, അല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപ. അങ്ങനെ ഒരു സംഭാവന നൽകി ഈ സ്ഥാപനത്തെ നിലനിർത്താൻ കൂടുതൽ പേർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏഴ് ഒൻപത് ഒൻപത് നാല് ഒൻപത് പൂജ്യം മൂന്ന് മൂന്ന് എട്ട് എട്ടാണ് ഞങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ. അല്ലെങ്കിൽ N B K hundred at F B L എന്ന യു പി ഐ വിലാസം ഉപയോഗിക്കാം. അതുമല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളുടെ സംഭാവനകൾ അയക്കാം. ഒപ്പമുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം.